ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്തിന്റെ സെക്കൻഡറി പാലിയേറ്റീവ് കെയർ പരിപാടി ഉദ്ഘാടനം ചെയ്തു തടവ ഗ്രാമപഞ്ചായത്ത് തല ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ഗീതാകുമാരി നിർവഹിച്ചു ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലുള്ള സെക്കൻഡറി പാലിയേറ്റീവ് കെയർ പഞ്ചായത്ത് തല ഉദ്ഘാടനമാണ് ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ഗീതാകുമാരി നിർവഹിച്ചു ഡിവിഷൻ മെമ്പർമാർ നിരന്തരം നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് കമ്മിറ്റികളിൽ അവരുടെ അടിസ്ഥാനത്തിൽ പഞ്ചായത്ത് കമ്മിറ്റി അതിന്റെ ഒരു പ്രവർത്തനം മുന്നോട്ട് ഒന്നിച്ചു തന്നെ മുന്നോട്ട് കൊണ്ടുപോയി ഗവൺമെന്റിനോട് ഇത് ആവശ്യപ്പെടുകയും അത് നമ്മൾക്ക് നേടിയെടുക്കാൻ പഞ്ചായത്ത് ഭരണസമിതി വളരെയേറെ കഷ്ടപ്പെട്ടിട്ടാണ് ഈ ഒരു പദ്ധതിക്ക് ഇവിടെ തുടക്കം കുറിക്കാൻ സാധിച്ചിട്ടുള്ളത് അതിന്റെ ഒരു തുടക്കം എന്നുള്ള രീതിയിലാണ് നമ്മൾ ആലപ്പാട് പഞ്ചായത്ത് ഈ വർഷം ആദ്യം തന്നെ അത് ഉദ്ഘാടനം നടത്തി ആ പഞ്ചായത്തിൽ ഹോം കെയർ സംവിധാനം സെക്കൻഡറി പലയിൻ്റെ നടന്നു കഴിഞ്ഞു രണ്ടാമത്തേതാണ് പഞ്ചായത്ത് ഇനി തീയതി നമ്മുടെ തൊടിയൂർ ഇതിന്റെ നടക്കുകയാണ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി സദാശിവൻ അധ്യക്ഷത വഹിച്ചു ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ശ്രീലത സ്വാഗതം പറഞ്ഞു സത്താർ ലോട്ടസ് മുഖ്യപ്രഭാഷണം നടത്തി പ്രദീപ് വാര്യത്ത് വിഷയം അവതരിപ്പിച്ചു ഒരു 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 കൂടി നമ്മൾ ഏതെങ്കിലും മാനവ നമുക്ക് ഒരു നമുക്ക് ഏതൊരു സമയത്തും സാഹചര്യത്തിലും മനുഷ്യനും രോഗിയാവാനുള്ള സാധ്യതയുണ്ട് ഇത് കണ്ടുകൊണ്ടാണ് നമ്മുടെ കേരള ഗവൺമെന്റ് ഓഫ് ചേർന്ന് പരിപാടി ഇവിടെ ശൈലജ ബി ബിജു അഡ്വക്കേറ്റ് ആർ മധു മധുമാവോലിൻ ത്രിദീപ് കുമാർ ശ്രീകുമാർ എം കെ മുകേഷ് ദിവ്യേഖ മണിലാൽ ജോർജ് കുട്ടി തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ തഴവ